ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. എൽ ഡി സി എക്സാമിന് അമ്പത് മാർക്ക് കിട്ടിയ ഉദ്യോഗാർത്ഥിയാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങളാരും ഒരിക്കലും ഒരു നിസ്സാരക്കാരല്ല. അത്രത്തോളം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിച്ചിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ അമ്പത് മാർക്ക് കിട്ടിയത്. പിന്നെ നിങ്ങളൊരു സേഫ് സോൺ ആയിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ട മാർക്ക് എന്ന് പറയുന്നത് എത്രയായിരുന്നു? ഒരു എഴുപത്തഞ്ച് മാർക്ക്. അതായത് ഈ പറയുന്ന പതിനാല് ജില്ലകളിൽ എക്സാം എഴുതി കഴിഞ്ഞ ഉദ്യോഗാർത്ഥിക്ക് എഴുപത്തഞ്ച് മാർക്കെങ്കിലും കിട്ടിയ ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറയുന്ന എൽ ഡി സിയുടെ മൂന്ന് വർഷത്തെ വാലിഡിറ്റി ഉള്ള ലിസ്റ്റ് കംപ്ലീറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ ഉറപ്പായിട്ട് നിങ്ങൾ ജോലിയിൽ പ്രവേശിച്ചിരിക്കും. ഓക്കെ, കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലത്തെ ഈ പറയുന്ന എക്സാം നമ്മൾ കഴിഞ്ഞപ്പോൾ ഫൈനൽ ആൻസർ കീ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, ഒറ്റ ജില്ലകൾക്ക് പോലും എന്തില്ല, നൂറ് മാർക്കിലുള്ള ഒരു ചോദ്യ പേപ്പർ അതിൻ്റെ ഉത്തരങ്ങളും വന്നിട്ടില്ല. അപ്പോൾ തൊണ്ണൂറ്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി നാല്, തൊണ്ണൂറ്റി ആറ് അങ്ങനെ വരുന്ന എക്സാമുകളാണ് നിലവിൽ ഓരോ ജില്ലകളുടെയും. അതുകൊണ്ട് തന്നെ നിലവിൽ എന്താണ് ഈ പറയുന്ന എഴുപത്തഞ്ച് മാർക്ക് എന്ന് പറയുന്നത് എപ്പോഴും നിങ്ങൾ സേഫ് സോൺ തന്നെയാണ്, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടിയിരിക്കും. ഓക്കെ, ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഈ അമ്പത് മാർക്ക് വാങ്ങാനായിട്ട് എടുത്ത എഫേർട്ട് എന്താന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അപ്പോൾ ഇനി അമ്പത് മാർക്കിൻ്റെ അകത്ത് ഒരു ഇരുപത്തഞ്ച് മാർക്ക് കൂടി കിട്ടിയിരുന്നെങ്കിൽ നിങ്ങളെല്ലാവരും എന്താണ് സേഫ് സോണിലായിരുന്നു. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അടുത്തു വരുന്ന ടെൻത്ത് ലെവൽ പ്രിലിംസ്, അതേപോലെ തന്നെ twelfth level prelims, degree level prelims, ഇങ്ങനെ എക്സാമുകൾ എല്ലാം വരുന്നു. അപ്പോൾ അതിലേക്കൊക്കെ വേണ്ടിയിട്ട് ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലും ഒന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്താണ് ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത്? മറ്റൊന്നുമല്ല, ഒന്നാമത്തെ കാര്യം പല ഉദ്യോഗാർത്ഥികളുടെയും ഏറ്റവും വലിയ പോരായ്മകളിൽ ഒന്നായിരുന്നു, അതായത് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ എക്സാമുകൾ തന്നെ ചെയ്ത് പഠിച്ചു വേണം നിങ്ങൾക്ക് മാർക്ക് എവിടെയാണ് പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് എൻ്റെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ എൻ്റെ ഒരു പെർഫോമൻസ് എന്നുള്ളത് നമ്മൾ തന്നെ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ പല ഉദ്യോഗാർത്ഥികളും ചെയ്യുന്നതാണ്, എല്ലാവരും പഠിക്കും, അത് കഴിഞ്ഞിട്ട് കുറച്ച് നാളിങ്ങനെ പഠിച്ചു പഠിച്ചു പോകും, അപ്പോഴും എന്ത് ചെയ്യത്തില്ല, മോഡൽ എക്സാംസോ അല്ലെങ്കിൽ എക്സാംസോ ഒന്നും എഴുതത്തില്ല. അവസാനം നമ്മൾ എന്താണ് ഹാൾ ടിക്കറ്റുമായിട്ട് നേരെ എക്സാം ഹാളിൽ വന്ന് ആദ്യത്തെ എക്സാം ആയിരിക്കും ഏത് ആ അവിടെ പോയി എഴുതുന്നത്. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ലെവലിലേക്ക് എത്തത്തുമില്ല. അവസാനം നിങ്ങൾ കൺഫ്യൂഷൻ അടിച്ച് മൊത്തത്തിൽ ചളമാകും. അപ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം എക്സാമുകൾ അത് ഏതും ആയിക്കൊള്ളട്ടെ, ഇപ്പോൾ എൽ ഡി സിയോ അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന എൽ ജി എസ് അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാംസ്, അങ്ങനെ ഏത് എക്സാം വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി, ഒരു എഴുപത്തഞ്ച് മാർക്കിന് മുകളിലേക്ക് മാർക്ക് സ്കോർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അവൻ്റെ നെഗറ്റീവ് എന്ന് പറയുന്നത് അഞ്ചിൽ താഴെയുള്ള നെഗറ്റീവാണ് അവൻ വരുത്തത്തുള്ളൂ. അതേപോലെ തന്നെ എന്താണ് വ്യക്തമായിട്ടൊരു കാഴ്ചപ്പാട് എക്സാമിനെ കുറിച്ച് ആ ഒരു ഉദ്യോഗാർത്ഥിക്ക് ഉണ്ടാവും. അതേപോലെ തന്നെ എന്താണ് ആ എക്സാം എഴുതി കഴിഞ്ഞ് തിരിച്ചിറങ്ങി വരുമ്പോൾ തന്നെ അവൻ്റെ ഫേസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആ റാങ്ക് ലിസ്റ്റിൽ അവനുണ്ട് എന്നുള്ള പൂർണ്ണമായ ധാരണയോടുകൂടി തന്നെയായിരിക്കും അവൻ ഇറങ്ങി വരുന്നത്. ഓക്കെ, അപ്പൊ അതിനൊക്കെ വേണ്ടി എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ കാര്യമാണ് ഈ പറയുന്ന മാക്സിമം എക്സാമുകൾ എന്ത് ചെയ്യുക, കണ്ടക്ട് ചെയ്ത് എഴുതുക. എന്നിട്ട് അതിൻ്റെ അകത്ത് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക നിങ്ങളുടെ പോരായ്മകൾ എന്താന്നുള്ളത്. ചില ഉദ്യോഗാർത്ഥികൾക്ക് മലയാളം ഭയങ്കര എളുപ്പമായിരിക്കും, ചിലർക്ക് ഇംഗ്ലീഷ് ആയിരിക്കും എളുപ്പം, ചിലർ മാത്സ് ആയിരിക്കും എളുപ്പം, ചിലർക്ക് ജി കെ ആയിരിക്കും എളുപ്പം. ഇനി ഈ പറയുന്ന ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എല്ലാം എളുപ്പമുള്ള ആൾക്കാർക്ക് എന്താണ്, ജി കെ ഭയങ്കര ടഫായിരിക്കും. ഇനി ജി കെ ആണ് എളുപ്പമെങ്കിൽ എന്തായിരിക്കും, ഈ പറയുന്ന ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഭയങ്കര ടഫായിരിക്കും. അപ്പോൾ എവിടെയെങ്കിലും ഏതെങ്കിലുമൊക്കെ എന്താണ് കുറവ് അവിടെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതെന്ത് ചെയ്യുക, ആ കുറവാണ് ഇനി മുതൽ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ നികത്തി അല്ലെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് സെറ്റ് ആക്കേണ്ടത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു ടാർഗറ്റ് വയ്ക്കുക, എനിക്ക് എത്ര മാർക്കാണ് ഈ ഒരു എക്സാമിന് വാങ്ങേണ്ടതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം അമ്പത് മാർക്ക് നിങ്ങൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഈ അമ്പത് മാർക്ക് നിങ്ങൾക്ക് എത്തുന്നത്. കാരണം ആദ്യത്തെയൊക്കെ സമയങ്ങളിൽ എന്തായിരിക്കും ഭയങ്കര നെഗറ്റീവ്സ്, അതേപോലെ തന്നെ എന്താണ് കുറേ എന്താണ് എന്താണ് നിങ്ങൾ എക്സാമുകളൊക്കെ എഴുതുമ്പോൾ പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തഞ്ച്, നാൽപ്പത്, ഒരു അമ്പത് ലെവലിലേക്ക് എത്താനായിട്ട് നല്ല എഫേർട്ട് വേണ്ടി വരും. അത്യാവശ്യം എന്ത് ചെയ്യേണ്ടി വരും, ഒരു സിക്സ് മന്ത് ഡ്യൂറേഷനിലൊക്കെയാണ് തുടക്കക്കാരായിട്ട് ഒരു പരിചയമില്ലാത്ത ആളാണ് തുടങ്ങുന്നതെങ്കിൽ ഒരു ആറ് മാസം കൊണ്ടൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ എല്ലായിടത്തു നിന്നും കൂടി പഠിക്കുമ്പോൾ ഒരു അമ്പത് മാർക്ക് കിട്ടും. പക്ഷെ എങ്ങനെയാണ് ഏതൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് മാത്രം നിങ്ങൾ പഠിച്ചു പോയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന ഒരു അറുപത് അറുപത്തഞ്ച് മാർക്കിലേക്ക് എത്താനായിട്ട് പറ്റും. കാരണം പി എസ് സി നടത്തുന്ന പി എസ് സി എക്സാമുകളിലൂടെ തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. അപ്പൊ തന്നെ നിങ്ങൾക്ക് എന്താവും, ആ ഈ പറയുന്ന ബേസ് ക്ലിയർ ആയിരിക്കും. അതേപോലെ തന്നെ എന്താണ് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ളതും കറണ്ട് അഫയേഴ്സും മാത്രമാണ് എക്സ്ട്രാ നിങ്ങൾക്ക് പിന്നെ പഠിക്കേണ്ടത് ആവശ്യകതയിലേക്ക് വരുന്നുള്ളൂ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യമാണ് നെഗറ്റീവ്സ് എന്ന് പറയുന്നത്. പല ഉദ്യോഗാർത്ഥികളുടെയും ഏറ്റവും വലിയ പ്രശ്നമാണ് രണ്ട് ഓപ്ഷനിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ആ ഉത്തരത്തെ എടുക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥ. ബാക്കിയെല്ലാം നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യും, എലിമിനേറ്റ് ചെയ്ത് ചെയ്യും. പക്ഷേ ഈ രണ്ട് ഓപ്ഷനിൽ നിന്ന് നിങ്ങളിങ്ങനെ തട്ടി കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ റിവിഷൻ ഇല്ലായ്മ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയുന്നത്. നിങ്ങൾ ഒറ്റ കാര്യം മാത്രം ആലോചിച്ചാൽ മതി, ഈ എഴുപത്തഞ്ച് മാർക്ക് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞു സേഫ് സോൺ ആണെന്നുള്ളത്. ആ ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഏത് ചോദ്യം ചോദിച്ചാലും ഓപ്ഷൻ ഇല്ലാതെ തന്നെ അവൻ അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്തും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം എന്നാണ്, I N C എന്നാണ് രൂപീകൃതമായത്, അതേപോലെ തന്നെ എന്താണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം എന്നാണ്. അങ്ങനെ ഏത് ചോദ്യങ്ങൾ ചോദിച്ചാലും അതിന് വ്യക്തമായിട്ടൊരു ഉത്തരം അപ്പോൾ തന്നെ പറയുന്ന ഉദ്യോഗാർത്ഥി എന്ന് പറയുന്നത് അവന് ഏതൊരു എക്സാം എഴുതി കഴിഞ്ഞാലും ആ ഒരു റേഞ്ചിലേക്ക്, അതായത് ഈ പറയുന്ന സെവൻറ്റി ഫൈവ് മുകളിലേക്കുള്ള ഒരു റേഞ്ചിലേക്ക്, അതായത് ഒരു കൺസിസ്റ്റൻസോടുകൂടി അവൻ എന്ത് ചെയ്യാൻ പറ്റും, ആ നിലവിൽ പെർഫോം ചെയ്യാൻ പറ്റും. ആ ഒരു റേഞ്ചിലേക്ക് നിങ്ങൾക്കും എത്താൻ പറ്റാവുന്നതാണ്.
കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, റിവിഷൻ മാത്രമാണ് ഇതിന്റെ ഏറ്റവും വലിയ പോംവഴി എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നിലവിൽ എക്സാംസുകൾ കണ്ടിന്യൂസ് ആയിട്ട് എഴുതുക. നമുക്ക് എവിടെയാണോ നമ്മുടെ പോരായ്മകൾ, അത് core subject English maths Malayalam ആണെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് സെറ്റാക്കാനായിട്ട് ശ്രമിക്കുക. ജി കെ ആണെങ്കിൽ ജി കെയിലെ പോരായ്മകൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, മാക്സിമം നമുക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസുകൾ നമ്മൾ എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്ത് അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക. അതും എന്താണ് നല്ലൊരു തീരുമാനമാണ്. പിന്നെ വേണ്ട എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ടൊരു പ്ലാനിങ്ങോട് കൂടിയുള്ള ഒരു സ്റ്റഡി. നമ്മൾ കുറേ വലിച്ചു വാരി അവിടെ നിന്ന് ഇവിടെ നിന്ന് അവിടെ നിന്ന് ഒക്കെ ഇരുന്ന് പഠിക്കും, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, ഇതൊന്നും റിവിഷൻ ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അടുത്ത് വളരെ സിമ്പിളായിട്ട് ഞാനൊരു കാര്യം പറയാം. കാരണം നമ്മളിപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങളൊരു മലയാളം സിനിമ, നിങ്ങൾ ദൃശ്യം എന്ന് പറയുന്ന ഒരു സിനിമ നിങ്ങൾ കണ്ടു എന്ന് കരുതുക. ഇനി ഈ ദൃശ്യം കണ്ടു കഴിഞ്ഞ് നമ്മൾ കുറേ നാളുകൾ കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, നമ്മൾ ഈ പറയുന്ന ദൃശ്യത്തിലെ ഓരോ സീൻസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, മറന്ന് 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 പോയിക്കൊണ്ടിരിക്കും. പിന്നീട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഇത് കാണുന്നില്ല എന്തെങ്കിലും. പക്ഷെ അത് ഭയങ്കര അടിപൊളി സിനിമയായിരുന്നു, അത്രയധികം ഗംഭീരമായിട്ട് നമ്മുടെ ലാലേട്ടൻ അതേപോലെ തന്നെ മീനൊക്കെ അഭിനയിച്ച് തകർത്ത സിനിമയാണ്. പക്ഷെ എന്ത് ചെയ്യുന്നില്ല, നമ്മളത് നോക്കാതിരുന്നാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മളത് എന്ത് ചെയ്യൂടാ, മറന്നു പോകും. ഓക്കെ, ഇത് തന്നെയാണ് നമ്മുടെ ഓരോ പഠനത്തിനും സംഭവിക്കുന്നത്. എത്ര നന്നായിട്ട് നമ്മൾ പഠിച്ച് സെറ്റാക്കി വെച്ചതാണെങ്കിലും പിന്നീട് നമ്മളതെടുത്ത് നോക്കിയില്ലെങ്കിൽ എന്ത് ചെയ്യത്തില്ല, നമ്മുടെ മൈൻഡിൽ അത് കിട്ടത്തില്ല. പിന്നെ നമുക്ക് എന്താണ് ഈ പറയുന്ന ഓപ്ഷൻ നോക്കുമ്പോൾ കൺഫ്യൂഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിലും അത് ഏത് എക്സാമും ആയിക്കോട്ടെ, അതുമായി അനുബന്ധിച്ച് നിങ്ങൾക്ക് കിട്ടാവുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ എല്ലാം എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് മാർക്ക് പോകുന്ന സ്ഥലം അല്ലെങ്കിൽ ഏരിയ ഏതാന്നുള്ളത്. ഇപ്പൊ ഈ പറയുന്ന അമ്പത് മാർക്ക് കിട്ടിയ ഉദ്യോഗാർത്ഥിക്ക് ചിലപ്പോൾ ഏറ്റവും കൂടുതൽ വീക്ക് എന്ന് പറയുന്നത് ചിലപ്പോൾ ഇംഗ്ലീഷ് മാത്സ് മലയാളമായിരിക്കും, ചിലപ്പോൾ അവന് ജി കെ ആയിരിക്കും എന്താണ് ഭയങ്കര ടഫായിട്ടുള്ളത്. അപ്പൊ എന്താണ് ആ നമ്മുടെ ആ പോരായ്മകൾ എവിടെയാണോ ഏത് സബ്ജക്റ്റിലാണോ എന്നുള്ളത് അത് മെയിൻറ്റെയിൻ ചെയ്ത് കയറ്റി കയറ്റി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പഠനം എന്ന് പറയുന്നത് നമുക്ക് നമുക്ക് നമ്മുടേതായിട്ടൊരു പ്ലാനിങ് വേണം. ഇപ്പൊ തന്നെ കുറേ കണ്ടന്റ് ഒരു ദിവസം അഞ്ചും ആറും ഏഴും എട്ടും മണിക്കൂറൊക്കെ ഞാൻ നിങ്ങൾക്ക് ക്ലാസ് തരികയാണ്, അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് മണിക്കൂർ ക്ലാസ് തരികയാണ്, ഡെയിലി ഇങ്ങനെ ക്ലാസ് തന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസമെങ്കിലും അതിൻ്റെ അകത്ത് പെൻഡിങ് വരും. ഈ ഒരു ദിവസത്തെ പെൻഡിങ് മതി പിന്നെ അങ്ങോട്ടേക്ക് മൊത്തം പെൻഡിങ് ആവാൻ. കാരണം എന്താണ്, ആ എന്തായാലും ഒരു ദിവസത്തെ ക്ലാസ് പോയി, ഇനിയിപ്പോൾ എന്തായാലും നാളെയും കൂടി റെസ്റ്റ് എടുത്ത് നാളെ ഇനി തുടങ്ങാന്നായിരിക്കും സ്റ്റാ വിചാരിക്കണത്. പിന്നെ എന്ത് ചെയ്യത്തില്ല, അവിടെ ഒന്നും അത് തുടങ്ങത്തില്ല. പിന്നെ ഒരു പത്തും ഇരുന്നൂറും എന്താണ് പതിനഞ്ചും ഇരുന്നൂറും ക്ലാസ്സുകളിലേക്കൊക്കെ എത്തിക്കഴിയുമ്പോഴായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, വീണ്ടും തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ തന്നെ പറയും എന്താണ്, ഇനി എന്തായാലും പഠിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല, എന്ത് ചെയ്യാം, അടുത്ത പ്രാവശ്യത്തെ നോട്ടിഫിക്കേഷൻ വരട്ടെ, അന്ന് മുതൽ ആദ്യം മുതൽ ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളൊക്കെ എന്ത് ചെയ്യുക, ഒഴിവാക്കുക. വേണ്ടത് എന്താന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള ഇടവേളകളിലെ റിവിഷനോട് കൂടി പക്കയായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് വരാനായിട്ട് പറ്റും. അപ്പോൾ ഈ അമ്പത് മാർക്ക് കിട്ടിയ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഉള്ള എക്സാമുകളാണ് ഈ പറയുന്ന സെക്രട്ടേറിയറ്റ് ഒ എ എന്ന് പറയുന്ന ഒരു എക്സാം, അതേപോലെ തന്നെ lab assistant, C P O, W C P O, excise, അങ്ങനെ വരുന്ന എല്ലാ എക്സാമുകളും, അതേപോലെ തന്നെ ഡിഗ്രി ലെവൽ എക്സാംസ് ആയിട്ടുള്ള ഏറ്റവും അടിപൊളി എക്സാമാണ് ഈ പറയുന്ന ഡിസംബറിലേക്ക് വരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. ഇതിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് പറ്റും. കാരണം നിങ്ങൾ ഇത്രയും മാത്രം ആലോചിച്ചാൽ മതി, അമ്പത് എൻ്റെ കയ്യിലുണ്ട്, അമ്പത് ഉണ്ട് എൻ്റെ കയ്യിൽ, ഇനി എത്ര മാർക്ക് വാങ്ങിയാൽ മതി, ഒരു ഇരുപത്തഞ്ച് മാർക്ക് കൂടി വാങ്ങിക്കഴിഞ്ഞാൽ ഞാൻ സേഫ് സോണാണ്. ആ ഇരുപത്തഞ്ച് മാർക്ക് എനിക്ക് എങ്ങനെ കിട്ടും, അല്ലെങ്കിൽ എങ്ങനെ എനിക്ക് ആ ഇരുപത്തഞ്ച് മാർക്ക് വാങ്ങാം, എവിടെയായിരുന്നു എൻ്റെ ആ മാർക്ക് പോയത്, അത് നിങ്ങൾ മാത്രമാണ് അതെന്താന്നുള്ളത് കണ്ടെത്തേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളാണ് മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ മാർക്ക് എവിടെയാണ് പോയതെന്നുള്ളത്. അത് നിങ്ങൾ എന്ന് കയറ്റി കൊണ്ടുവന്ന് സെറ്റ് ആവുന്നോ അന്ന് നിങ്ങൾ അത് കഴിഞ്ഞ് വരുന്ന എല്ലാ എക്സാമുകളുടെയും റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടോ ഒന്നും പറയുന്നതല്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ദിവസങ്ങളും നിങ്ങളൊന്ന് വിലയിരുത്തി നോക്കുക. നിങ്ങൾക്ക് ഓരോ ദിവസം ചെല്ലും തോറും നിങ്ങൾക്ക് മനസ്സിലാവും എന്തായിരുന്നു എൻ്റെ പോരായ്മകൾ എന്നുള്ളത്. അതേപോലെ തന്നെ ഈ പോരായ്മകളൊക്കെ മനസ്സിലാക്കി നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ ദിവസവും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ എന്താണ് ഈ പറയുന്ന അമ്പതിൽ നിന്ന് അമ്പത്തി അഞ്ചാവും, അമ്പത്തി എട്ടാവും, അറുപത് മാർക്കാവും, അറുപത്തിരണ്ട് മാർക്കാവും. അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾക്ക് മാർക്ക് ഇമ്പ്രൂവ് ആയി വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിനെന്ത് ചെയ്യുക, കൃത്യമായിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പ്രത്യേകം എന്താണ് കോച്ചിങ്ങിന് പോയില്ല എന്ന് കരുതിക്കൊണ്ടും അല്ലെങ്കിൽ വലിയ വലിയ ആപ്ലിക്കേഷനുകളിൽ ജോയിൻ ചെയ്തില്ല എന്ന് കൊണ്ടൊന്നും നിങ്ങൾക്ക് മാർക്ക് കിട്ടാതൊന്നും പോകത്തില്ല. കാരണം പി എസ് സി തരുന്ന വ്യക്തമായിട്ടൊരു സിലബസ് നിങ്ങളുടെ കയ്യിലുണ്ട്. ആ സിലബസിൽ വരുന്ന ചോദ്യങ്ങൾ റാങ്ക് മേക്കിങ്ങും അതിഭീകരമായിട്ടുള്ള ചോദ്യങ്ങൾ നിലവിൽ ആർക്കും കിട്ടുന്നില്ല. അതിപ്പോൾ എത്ര വലിയ ലെവലിൽ പഠിച്ച ആൾക്കാണെങ്കിലും അവർക്ക് സ്കിപ്പ് ചെയ്യുക എന്നുള്ള ഒരൊറ്റ ഓപ്ഷനാണ് അവിടെ ഉള്ളൂ. നിങ്ങൾ തന്നെ വിചാരിക്കുക, ഈ പറയുന്ന എഴുപത്തി അഞ്ച് മാർക്ക് നമ്മൾ വാങ്ങുമ്പോഴും ഇരുപത്തി അഞ്ച് മാർക്ക് നമ്മുടെ മുന്നിലുണ്ട്. അത് സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ തന്നെയാണ് ഈ പറയുന്ന ഇരുപത്തഞ്ച് മാർക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് എന്ത് ചെയ്യാം, സ്കിപ്പ് ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അറ്റൻഡ് ചെയ്യാം. അതൊക്കെ എന്താണ് നിങ്ങളുടെ ആ ഒരു അന്നേരത്തെ മാനസിക സ്ഥിതി അനുസരിച്ച് തന്നെ ചെയ്യുക. മാക്സിമം എന്ത് ചെയ്യുക, എത്രയും കൂടുതൽ മാർക്ക് വാങ്ങാൻ പറ്റുന്നോ അത്രയും കൂടുതൽ മാർക്ക് തന്നെ വാങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ പഠിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് നമ്മുടെ ഏറ്റവും പുതിയൊരു ബാച്ച് ഉണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മുതൽ, അതായത് ടെൻത്ത് ലെവൽ പ്രിലിംസ് മുതൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വരെയുള്ള എക്സാമുകൾക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന തരത്തിലാണ് നമ്മൾ ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ടി ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾ സിലബസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സിലബസിലെ സ്റ്റാർട്ടിങ് മുതൽ, അതായത് യൂറോപ്യന്മാരുടെ ആഗമനം മുതൽ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അന്ന് മുതൽ ഇന്ന് കോൺസ്റ്റിറ്റ്യൂഷനിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അതുവരെയും ഒരു ദിവസം പോലും പെൻഡിങ് ഇല്ലാതെ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് ക്ലാസ്സുകൾ തന്നിട്ടുണ്ട്, കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ട്സ് തന്നിട്ടുണ്ട്, അതേപോലെ തന്നെ കൃത്യമായിട്ട് റിവിഷൻസും നമ്മൾ ചെയ്തു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ കൃത്യമായ ഒരു ഇടവേളകളിലുള്ള റിവിഷനുകൾ, എല്ലാ ദിവസവും ക്ലാസ്, എല്ലാ ദിവസവും നോട്ട്, ഇതെല്ലാം നിങ്ങൾക്ക് പക്കാ ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് പത്ത് പൈസ പോലും മുടക്കണ്ട.
നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു മനസ്സും കഷ്ടപ്പെടാനുള്ള ഒരു മനസ്സും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലേക്ക് വരാനും പറ്റും. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ള സർക്കാർ ജോലി നിങ്ങൾക്ക് ഉറപ്പായിട്ടും കരസ്ഥമാക്കാനും പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇനി ആരും ഒരിക്കലും എന്താണ് അമ്പത് മാർക്ക് കിട്ടി, എനിക്ക് വളരെ കുറഞ്ഞ മാർക്കാണ്, ഞാനിനി പഠിച്ചാൽ എന്താണ് ജോലി കിട്ടുമോ കിട്ടത്തില്ലോ അങ്ങനെയൊന്നും ആലോചിച്ചുകൊണ്ട് ഇരിക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്കുള്ളതാണ്. അതായത് എന്താണ് ചെറിയ ചെറിയ വീഴ്ചകൾ വന്നാലും ഈ എ- എണീറ്റ് ഓടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ത് വലിയ വലിയ വിജയങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നന്നായിട്ട് പഠിക്കുക. ഈ അമ്പത് മാർക്ക് എങ്ങനെ എഴുപത്തഞ്ചാക്കാം, അതായിരിക്കണം ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം. അപ്പോൾ നിങ്ങളുടെ കൂടെ കട്ട സപ്പോർട്ടുമായിട്ട് ഞാനും ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിച്ച് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ് ചെയ്യാനും അതേപോലെ തന്നെ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാനും മറക്കണ്ട. Okay, thank.